Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് മറ്റൂരിൽ കഞ്ഞിക്കലം കമിഴ്ത്തൽ സമരം നടത്തി. കാലടി N R E G workers union സംഘടിപ്പിച്ച സമരം C P I M Angamaly area committee അംഗം പി വി ടോമി ഉദ്ഘാടനം ചെയ്തു.
ആക്കി വർദ്ധിപ്പിക്കുക. കേന്ദ്ര സർക്കാർ നീക്കുക. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
കാലടി യൂണിയൻ പ്രസിഡന്റ് സോഫി വർഗീസ് അധ്യക്ഷത വഹിച്ചു. Union area secretary M T Varghese മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി വിഹിതം ബജറ്റിൽ വെട്ടിക്കുറച്ചത് വ്യാപകമായ തൊഴിൽ നഷ്ടത്തിന് ഇടയാക്കുമെന്ന് യൂണിയൻ നേതാക്കൾ പറഞ്ഞു. കുടിശ്ശിക വരുത്താതെ കൂലി നൽകുക, പണിസൈറ്റിൽ തന്നെ ഹാജർ രേഖപ്പെടുത്തുന്നതിന് സൗകര്യം ഒരുക്കുക, കൂലി അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ സമയം ഒൻപത് മുതൽ നാല് വരെയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി കന്നിക്കലം കമിഴ്ത്തൽ സമരം നടത്തിയത്. യൂണിയൻ സെക്രട്ടറിയും അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിജോ ചൊവരാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം C V Sajesh, K T Baby, P K Kunjappan, C V Sajesh, Saritha Baiju, advocate M V Pradeep, Usha Balan തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.